കാലത്ത് പ്രണവ് പ്രവീൺ കുടുംബ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചകൾക്ക് നിമിത്തമായത്. ഗർഭിണിയായ മൃദുലയും ഭർത്താവ് പ്രവീണും നേരിട്ട വിഷമങ്ങൾ ആണ് കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ടത്. ഇരു കുടുംബങ്ങളെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേര് എത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് മൃദുലയുടെ അച്ഛന്റെ അകാലത്തിലുള്ള വേർപാട്. എന്നാൽ അപ്പോഴേക്കും പിണക്കമെല്ലാം മറന്നു പ്രവീണിന്റെയും കൊച്ചുവിന്റെയും കുടുംബങ്ങൾ ഒന്നുചേർന്നു. ഇരു വീട്ടുകാരും തമ്മിലുണ്ടായ തർക്കങ്ങൾ പറഞ്ഞു പരിഹരിക്കണം, നിങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോ എപ്പോൾ ഉണ്ടാകും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഏറെയായിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ നിരവധി ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് പ്രവീണും മൃദുലയും. ഉത്തരവാദിത്വങ്ങൾ കുറച്ചുകൂടി മാറി. പഴയ വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അവർ ആയിരുന്നു കാര്യങ്ങൾ നോക്കിയിരുന്നത്. പുതിയ വീട്ടിലേക്ക് ഞാൻ വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കുന്നത് എന്നൊക്കെയാണ് പ്രവീൺ പറയുന്നത്. ആദ്യമൊക്കെ വലിയ കഷ്ടപ്പാടായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഞാൻ ഏറ്റെടുത്ത് ചെയ്യുന്നു. വീട് മെയിൻറ്റെയിൻ ചെയ്യാനും എല്ലാം ഞാൻ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പഴയ വീട് ഉറപ്പായും മിസ് ചെയ്യും. ഞാൻ ജനിച്ചു വളർന്ന വീടാണത്. ഉറപ്പായും മിസ് ചെയ്യും. ആ വീട്ടിൽ നിന്നും മാറി ഇവിടേക്ക് വന്നപ്പോൾ ആദ്യമേയൊക്കെ ഞാൻ ആ പഴയ വീട്ടിലാണെന്ന ചിന്ത ആയിരുന്നു മനസ്സ് നിറയെ. വീട് വാങ്ങിയ കുറേ കാലം ഞാൻ അങ്ങനെ തന്നെ ആയിരുന്നു. ആ അവസ്ഥ മാറാൻ സമയമെടുത്തു. ആ കണ്ട ചുമരും റൂമും എന്റെ തലയിൽ അതാണല്ലോ. ഇപ്പോൾ അത്ര ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഇവിടെയാണ് സ്വർഗം. അമ്പൂട്ടൻ വന്ന ശേഷം കുഞ്ഞിന്റെ കാര്യങ്ങൾക്കാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. ജീവിതത്തിലെ പല വിഷമങ്ങളും മറക്കുന്നത് കുഞ്ഞിന്റെ ഒപ്പമാണ്. സ്ട്രെസ് റിലീഫ് ഇപ്പോൾ മോനാണ്. ജീവിതത്തിൽ അങ്ങനെ പശ്ചാത്താപം തോന്നിയ കാര്യം ഒന്നും തന്നെയില്ല. ടൈം ട്രാവൽ ചെയ്ത് കുറച്ചു കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആക്കാം എന്ന് തോന്നുന്നുണ്ടെന്നും പ്രവീൺ പറഞ്ഞു. ഇനിയൊരു കുഞ്ഞുകൂടി വേണം എന്നുണ്ട്. പക്ഷേ ഉടനെ ഉണ്ടാകില്ല. പെട്ടെന്ന് മറ്റൊരു കുഞ്ഞുകൂടി ആയാൽ അമ്പൂട്ടനോടുള്ള ശ്രദ്ധ കുറയും. അതുകൊണ്ട് തന്നെ ടൈം പീരീഡ് വെച്ചിട്ടേ പ്ലാൻ ചെയ്യൂ. വിവാഹം ചെയ്ത സമയം തന്നെ ബേബി വേണം എന്ന് തന്നെ ആയിരുന്നു ഞങ്ങൾ. പ്രണയത്തിലായിരുന്ന സമയത്ത് തന്നെ നമ്മൾ തീരുമാനിച്ചതാണ്. പെട്ടെന്നായതുകൊണ്ട് തന്നെ അച്ഛനും എന്റെ മോനെ കാണാൻ സാധിച്ചു, മൃദുല പറയുന്നു. അമ്മയെയും അച്ഛനെയും കൊച്ചുവിനെയും മിസ് ചെയ്യാറുണ്ട്. അവർ പിണക്കവുമില്ല. മൃദുലയുടെ അച്ഛൻ മരിച്ചപ്പോഴും അവരെല്ലാം വന്നിരുന്നു. അതിനു മുമ്പേ തന്നെ അമ്മ എന്നെ വിളിച്ചു തുടങ്ങിയിരുന്നു. അതൊക്കെ ദുസ്വപ്നം പോലെ മറക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തെറ്റും ശരിയും ഒരു തുലാസിന്റെ രണ്ടു തട്ട് പോലെയാണ്. പക്ഷേ അതെടുത്തു വച്ചു അളക്കാനോ പിടിക്കാനോ നിൽക്കുന്നില്ല. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കവും ഒന്നുമില്ല. Past is past. കഴിഞ്ഞത് കഴിഞ്ഞു. ഇത്രയൊക്കെയുള്ളൂ മനുഷ്യന്റെ കാര്യം എന്ന് മനസ്സിലായതല്ലേ. മരണം വരെയും വാശിയും വൈരാഗ്യവും ഈഗോയും ഒക്കെ കൊണ്ടുപോയാൽ അതങ്ങനെ തന്നെ മുമ്പോട്ട് പോകും. അതിന്റെ ആവശ്യമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കുറപ്പായും ആ കുറ്റബോധം മനസ്സിലുണ്ടാകും. ഒരുമിച്ച് വീഡിയോസ് ചെയ്യാറില്ല എന്ന് മാത്രം. പക്ഷേ വിളിക്കാറുണ്ട്, സംസാരിക്കുന്നുണ്ട്, എല്ലാമുണ്ട്. കൊച്ചുവിന്റെ വിവാഹത്തിന് എന്നെ വിളിക്കേണ്ട കാര്യമില്ല. ഞാനാകും അവിടെ ചെന്ന് നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമ്മൾ ആകും പരസ്പരം കൂടെ നിന്ന് തുണക്കുന്നത്. അതിലൊരു മാറ്റവുമില്ല.